Good morning.
Good morning.
Professor uncle അല്ലേ?
ആ, താനിങ് എത്തിയോ? വാ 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 വാ. ഡൽഹിയിൽ നിന്ന് വന്ന കത്തിൽ താനിയാഴ്ച വരുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ തൻ്റെ കോളേജിൽ പോയി ഹോസ്റ്റലിൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചു. അവിടെ മുറി ശരിയായി കിട്ടാൻ ഒരു 10 ദിവസങ്ങൾ എടുക്കും. കുഴപ്പമില്ലെന്നേ, തനിക്ക് താമസിക്കാനുള്ള മുറി ഇവിടെ ദേ റെഡി. വാ, ഇവിടെ ഞാനും കുക്കും ഇപ്പൊ ദേ താനും മാത്രമേ ഉള്ളൂ. വാടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. ആട്ടെ, എന്താ അടുത്ത പരിപാടി?
എനിക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
ആ, അതിനെന്താ, ബോംബെയിലുള്ള എൻ്റെ കൊച്ചുമോൻ്റെ ബൈക്ക് പോർച്ചിലുണ്ട്. തനിക്ക് കോളേജിൽ പോകാനും കറങ്ങടിച്ച് നടക്കാനും അത് മതിയല്ലോ.
മതി.
ആ, പിന്നെ ഇവിടെ അടുത്ത് നന്ദു എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട് വൈകിട്ട്. നമുക്കൊന്ന് പോയാലോ?
അതിനെന്താ, പോവാലോ.
ആ, എന്നാ പിടിച്ചോ. ആ.
ആദ്യമായൊന്നു കണ്ടു, ആശകൾ പൂവണിഞ്ഞു. പകൽ നിലാവേ പവിഴമുത്തേ ഇനിയുമെന്തെന്തു മോഹം. ആദ്യമായൊന്നു കണ്ടു, ആശകൾ പൂവണിഞ്ഞു. പകൽ നിലാവേ പവിഴമുത്തേ ഇനിയുമെന്തെന്തു മോഹം. പ്രണയമഴകിലൊരു പൂവനം.
ആദ്യമായൊന്നു കണ്ടു, ആശകൾ പൂവണിഞ്ഞു, പകൽ നിലാവേ പവിഴമുത്തേ ഇനിയുമെന്തെന്തു മോഹം.
നന്ദുവിന് ജന്മദിനാശംസകൾ. സ്വന്തം സുഷമ.
ഇവിടെ അടുത്ത് നന്ദു എന്ന് പറഞ്ഞൊരു പയ്യന്റെ ബർത്ത്ഡേ പാർട്ടിയുണ്ട്, നമുക്ക് പോണം.
ഇതെന്റേതല്ല, വഴി കുരുങ്ങി കിടന്നിരുന്നതാ. ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് എഴുതിയിരിക്കുന്നതുകൊണ്ട് എടുത്തോണ്ട് പോന്നതാ.
ഇതെന്റേതാ, ഞാൻ വാങ്ങിയതാ. Thanks. Happy birthday.
സുഹൃത്തുക്കളെ, ഈ വൈകുന്നേരത്തിന് ഒരു ഗാനഹാരം ചാർത്തി സ്വീകരിക്കുവാൻ ഇവിടെ കിട്ടിയിട്ടുള്ള ഗായകരുടെ പേരിൽ നിന്നും രണ്ടുപേരെ നറുക്കെടുപ്പിലൂടെ നാം കണ്ടെത്തുകയാണ്.
ഒന്നാമത്തെ നറുക്കെടുപ്പ് റോസ്. റോസ് ഗാങ്ങിൽ നിന്നും സുഷമ്മ.
കൂടെ പാടാനുള്ള ആളുടെ നറുക്കെടുപ്പ് നടക്കുകയാണ്.
സുഷമയോടൊപ്പം ഗാനം ആലപിക്കുന്നത് ന്യൂട്രൽ ന്യൂട്രൽ ഗാങ്ങിലെ സച്ചിൻ മാധവൻ.
സച്ചിൻ മാധവൻ.
ഏതായി ന്യൂട്രൽ ഗാങ്? ആരാ ഈ സച്ചിൻ?
ദേ ആ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു ആ കറുപ്പ് ഷർട്ട്. സച്ചിൻ മുന്നോട്ട് വരണം.
വസുന്ധരേ, വസുന്ധരേ, വസു, വസു.
ഇന്ന് വരാൻ ആരാ പറഞ്ഞത്? ബുധനാഴ്ച വരാനല്ലേ പറഞ്ഞത്? ദേ മറ്റെങ്കിലും ഇവിടെ ഉണ്ട്, എന്റെ കെട്ടിയവൻ.
അയ്യോ, പങ്കജാക്ഷൻ പിള്ളേണ്ട.
ആ, എളുപ്പ സ്ഥലം വിട്ടോ.
അപ്പോ ബുധനാഴ്ച വരാല്ലേ?
ബുധനാഴ്ച രാത്രി അങ്ങേർക്ക് നൈറ്റാ.
ബില്ലി, ബില്ലി, എന്റെ പൂച്ച അവിടെ പോയി. ബില്ലി, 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 വസു, അല്ല ബില്ലി, ബില്ലി, ബില്ലി.
ന്യൂട്രൽ ഗ്യാങ് എന്നൊരു പേര് വിട്ട് തൻ്റെ പേര് കുറിച്ച് കൊടുത്തപ്പോൾ നറുക്ക് തനിക്ക് തന്നെ വീഴുമെന്നും താനൊരു പാട്ട് പാടുമെന്നും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
എന്നിട്ടെന്തേ എന്നോട് പൊക്കോളാൻ പറഞ്ഞത്?
അതെ, ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം രണ്ട് ഗ്യാങ്ങായിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് മത്സരമാണ്. കേട്ടില്ലായിരുന്നോ എല്ലോന്നോ റോസെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഒരു പാട്ടുകാരനായ തന്നെ കയ്യോടെ പിടികൂടി മെമ്പറാക്കാൻ രണ്ട് കൂട്ടരും ശ്രമിക്കും. താൻ ഏത് ഗ്യാങ്ങിൽ ചേർന്നാലും മറ്റേ ഗ്യാങ്ങിന്റെ നോട്ടപ്പുള്ളിയാവും. അത് അപകടമാണ്. പോരെങ്കിൽ തൻ്റെ കൂടെ പാടിയതോ ഒരു ഗ്യാങ്ങിന്റെ ലീഡറും സുഷമ.
പേര് സച്ചിൻ മാധവൻ, സച്ചു എന്ന് വിളിക്കും. പ്രൊഫസർ സദാശിവന്റെ വളരെ അകന്നൊരു ബന്ധു. സ്വദേശം മാവേലിക്കര. തറവാട്ടിൽ അച്ചമ്മ എന്ന് വിളിക്കുന്ന മുത്തശ്ശിയോടൊപ്പം താമസിക്കുന്നു. അച്ഛനും അമ്മയും ഡൽഹിയിൽ. യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലെ കലാപ്രതിഭ. വന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം ഒരു മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സിന്. ഹോസ്റ്റൽ അഡ്മിഷൻ ശരിയാവുന്നതുവരെ സദാശിവൻ സാറിന്റെ വീട്ടിൽ താമസം. എന്താ പോരെ?
മതിയല്ലോ. ഇനിയിപ്പൊ അറിയേണ്ടത് അരുണും ഗ്രൂപ്പും പിടികൂടി യെല്ലോ ആക്കും മുമ്പേ നമുക്ക് ഈ പാർട്ടിയെ റോസ് ആക്കാൻ പറ്റുമോന്നാ.
അതിനെന്താ, ആളെ നാളെ ഇവിടെ എത്തിച്ചു തരാം. പ്രൊഫസർ അങ്കിളിന് ഒറ്റ കോൾ.
ഹലോ, ഞാൻ പറഞ്ഞില്ലേ ആ രണ്ട് ഗ്യാങ്ങും തന്നെ തേടി പിടിക്കുമെന്ന്. ദേ ഇപ്പൊ സുഷമ വിളിച്ചിരുന്നു, ആ ലേക്ക് റിസോർട്ട് വരെ ഒന്ന് ചെല്ലുവോന്ന്. എന്താ താൻ പോകുന്നോ?
പോയേക്കാം അങ്കിൾ.
അച്ചാറ് കുപ്പിയും പൊട്ടിയില്ല, ചക്കര വല്ലവും പൊട്ടിയില്ല. ഇങ്ങനെ വേണം ബൈക്കിടി.
വേറൊന്നും പറ്റിയില്ലല്ലോ.
ഏയ്, പണ്ട് കുടുകുട് വലിക്കുമ്പോ വീഴൂലേ, അതുപോലൊരു വീഴ്ച. എന്നെ അറിയോ?
ഇല്ല.
എനിക്കറിയാം. ഇന്നലെ നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. എനിക്ക് അച്ചാറ് കച്ചവടമാണ്, പിന്നെ വലിയ ചക്കരയും ചുക്കുണ്ട്. നാടെല്ലാം നടന്നാണ് എന്റെ കച്ചവടേ. എന്റെ പേര് അപ്പുണ്ണി. ആരാ?
സച്ചു, നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. ഞാനിപ്പോ അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോവാ.
അതിനെന്താ പൊക്കോ, ആ ഒരാളെ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് പിന്നെ കാണാം.
ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ്, ഒന്നും പറ്റില്ല, പൊക്കോ. എന്നെ മറക്കണ്ട അപ്പുണ്ണി.
സച്ചുവിനെ അത്യാവശ്യം കോൺടാക്ട് ചെയ്തത് രണ്ട് കാര്യങ്ങൾ ഞങ്ങളുമായിട്ടും സഹകരിക്കണമെന്ന് അപേക്ഷിക്കാനാ.
എന്ത് കാര്യം?
അടുത്തയാഴ്ച ആർട്സ് കോളേജിൽ വെച്ച് നടക്കുന്ന ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്. ഒക്കുന്ന സഹായമൊക്കെ ചെയ്തു തരണം. സുഷമയെ ലീഡ് ചെയ്യുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഡാൻസ് കോമ്പറ്റീഷന്റെ ജഡ്ജിമാരിൽ ഒരാളെ ഞങ്ങളുടെ എതിരെ ഗ്യാങ്, അരുണിന്റെ ഗ്യാങ് കൈക്കൂലി കൊടുത്ത് സ്വാധീനിച്ച് വെച്ചിരിക്കുക. അവരുടെ ഗ്യാങ്ങിലെ താരയുടെ ടീമിനെ വിജയിപ്പിക്കാൻ. ആ ജഡ്ജ് സദാശിവൻ സാറിന്റെ തൊട്ടടുത്ത താമസക്കാരനാ. അയാളൊന്ന് പിന്തിരിപ്പിക്കാൻ സദാശിവൻ സാറിനെ കൊണ്ടൊരു വഴി ഉണ്ടാക്കണം.
ആരാ ഈ ജഡ്ജ്?
കുണ്ടറ സാരംഗധരൻ എന്ന് പറയും,
ഒരു വെള്ളത്തൊപ്പിക്കാരൻ.
അവിടെ ആ മഞ്ഞ ഗേറ്റിൽ വീടാറേ?
അത് എക്സൈസ് പങ്കജാക്ഷൻ പിള്ളയുടെ വീടാ, ഒരു മീശക്കൊമ്പൻ.
അപ്പൊ ആ തടിച്ച സ്ത്രീയോ?
അങ്ങേരുടെ ഭാര്യ വസുന്ധര ചേച്ചി. അവര് ഈ കോമ്പറ്റീഷന്റെ ഒരു ജഡ്ജാ. എന്താ?
ഏയ് ഒന്നുമില്ല, ഞാൻ ഏറ്റു.
എങ്ങനെ?
അതൊന്നും അറിയണ്ട, നാളെ ബുധനാഴ്ചയല്ലേ, ഞാൻ ഏറ്റു.
ബില്ലി ബില്ലി പോലെ.
വസു, വസുന്ധരേ. ആഹാ, ഇന്ന് രാത്രി പങ്കജാക്ഷൻ പിള്ളയ്ക്ക് മാത്രമല്ല നമുക്ക് നൈറ്റാ.
ശ്ശേ.
ഈ രാത്രി പുലരാതിരുന്നെങ്കിൽ. ആരെ മുഖത്തിട്ട് ഫോറിൻ ടോർച്ച് അടിച്ചല്ലോ.
കൊള്ളിയനായിരിക്കും. വാ, നമുക്ക് അകത്തേക്ക് പോവാം.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ വരാം. വാതിലടച്ച് ഉറങ്ങിക്കോ. ഷോ.
ഏയ്, ഛെ.
ശാരംഗം മാഷല്ലേ?
അതെ, കുണ്ട്രശാരങ്ങൻ എന്ന് പറയും.
മാഷല്ലേ അടുത്ത ആഴ്ചയിലെ ഡാൻസ് കോമ്പറ്റീഷന്റെ മെയിൻ ജഡ്ജ്?
അതെ, എന്താ കാര്യം?
മാഷെ കൂടാതെ വേറെ ആരൊക്കെയുണ്ട് ജഡ്ജസ് ആയിട്ട്?
ഞാനും സരസമ്മ ടീച്ചറും പിന്നെ പിന്നെ ഏതോ ഒരു വസുന്ധരയും.
ഓ, ഏതോ ഒരു വസുന്ധര, അതിതായിരിക്കും അല്ലേ മാഷെ? ഇത് പിന്നെ മാഷാണെന്ന് തോന്നുന്നു അല്ലേ?
അയ്യോ, ഇതാരെടുത്ത് പോക്കിരത്ര കാണിക്കുന്നു?
ക്യാമറ
അടിച്ച് നിന്റെ
ദേ നോക്ക്, ഡാൻസ് കോമ്പറ്റീഷൻ അരുൺ തന്ന കാശിന്റെ കൂറ് കാണിക്കാൻ ആ താരയുടെ ടീമിനും കാണും മാർക്ക് കൂട്ടി കൊടുത്താലുണ്ടല്ലോ, ഇതിനകത്തെ ഫോട്ടോയിലെ ഓരോ ഇഞ്ചും വലുതാക്കി ഈ പാലമറ്റ തങ്ങാടിയിലും എക്സൈസ് പങ്കജാക്ഷൻ പിള്ളയുടെ ഓഫീസിലും ചെണ്ടയും കുട്ടി നടന്ന് കാണിക്കും. സാറിന്റെ ഭാര്യ ഭാനുമതിക്ക് അയച്ചു കൊടുക്കൊരു കോപ്പി കേട്ടോ. കുണ്ട്ര ശാരംഗ.
ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. അരുണിന്റെ കാശ് ഞാൻ തിരിച്ചു കൊടുത്തേക്കാം. ഈ ഫോട്ടോ കാണിച്ചെന്നെ നാണം കെടുത്തരുത്. കുണ്ട്രയിൽ എന്റെ ഭാര്യയുടെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ടാല് ഞാൻ ഭിത്തിയെ തൂങ്ങുന്ന വെറുമൊരു ഫോട്ടോ മാത്രമായി പോവും. ഇപ്പൊ പൊന്നുമൻ എന്താ വേണ്ടത്?
മാഷ് ഒന്നും ചെയ്യണ്ട, ഡാൻസ് കോമ്പറ്റീഷൻ ആരുടെയും പക്ഷം പിടിക്കാതെ മാർക്കിട്ടാ മാത്രം മതി.
മതിയല്ലോ, ഇതൊക്കെ നശിപ്പിച്ചളയില്ലേ?
കളയും, ഉറപ്പ്.
ഉറപ്പാ? അപ്പ പറഞ്ഞതുപോലെ ചതിക്കല്ലേ?
ഇല്ല ഇല്ല, ഒരു ഉപകാരം ചെയ്യണം.
എന്ത്
ശാരംഗ മാഷ് വരുന്ന വഴിയിൽ എവിടെയെങ്കിലും നിന്നിട്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് ഉറക്കെ വിളിച്ച് പറയണം.
എന്ത് കാര്യം?
അതൊക്കെ ഒരു രഹസ്യ. എന്നിട്ട് അയാളുടെ റിയാക്ഷൻ ഒന്ന് വാച്ച് ചെയ്യണം.
കാര്യം എന്തായി? സാധിച്ചോ? അത് പറ.
സാധിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ പറയുന്നതൊന്ന് ചെയ്തു നോക്ക്, ബാക്കിയൊക്കെ പിന്നെ.
ഓക്കെ, എന്താ വിളിച്ചു പറയേണ്ടത്? ഏതോ ഒരു ഗാനം എന്റെ കാതിൽ, എന്റെ കാതിൽ, എന്റെ കാതിൽ, കാതിൽ.